പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ തുടങ്ങിയ ഉപ്പും മുളകും സിറ്റ്കോം സീരിയൽ ഇപ്പോൾ ഇതാ പത്ത് വർഷം കടക്കുകയാണ്. ആരാധകരുടെ ഹൃദയത്തിൽ സ്വീകരിച്ച ഉപ്പും മുളകും സിറ്റ്കോം സീരിയൽ ഇതാ ഇപ്പോൾ രണ്ടായിരത്തോളം കഥകൾ കഴിഞ്ഞിരിക്കുന്നു. സീസൺ വണ്ണും ടൂവും ത്രീയും പുതിയ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന് പ്രേക്ഷകരെ ഞെട്ടിച്ചു കൊണ്ടിരിക്കുകയാണ് ഉപ്പും മുളകും. പക്ഷേ ഈ ഒരു സിറ്റ്കോമിന് ഇടയിൽ വെച്ച് റീച്ച് കുറഞ്ഞെങ്കിലും പ്രേക്ഷക മനസ്സിലേക്ക് പിന്നീട് അങ്ങോട്ട് ഒരു വൻ കയറ്റം തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോഴിതാ പത്താം വർഷത്തിന്റെ നിറവിൽ ഉപ്പും മുളകും ടീം തകർക്കുകയാണ്. ഒരു ചെറിയ കുഞ്ഞു മുതൽ മുത്തശ്ശി മുത്തശ്ശന്മാർ വരെ നമ്മളെ കുടുകുടാ ചിരിപ്പിച്ച ഒരു സിറ്റ്കോം സീരിയലാണ് ഉപ്പും മുളകും. നമ്മളുടെയൊക്കെ വീടുകളിൽ എന്നും നടക്കുന്ന അതേ ജീവിതകഥയാണ് ഉപ്പും മുളകിലും തുടർന്നു കൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു സിറ്റ്കോം സീരിയൽ പ്രേക്ഷക മനസ്സിലേക്ക് കയറിച്ചെല്ലാൻ ഇടം നേടിയതും. കുറച്ചധികം വെല്ലുവിളികൾ ഈ സീരിയലിന് ഉണ്ടായിരുന്നുവെങ്കിലും അതിനെയൊക്കെ മറികടന്നാണ് സീരിയൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ ഒരു സീരിയൽ രണ്ടായിരത്തോളം കഥകളും കഴിഞ്ഞ് പത്താം വർഷത്തിന്റെ നിറവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി തുടർന്നും മുൻപോട്ട് പോകട്ടെ എന്നും നമുക്ക് പ്രതീക്ഷിക്കാം. ഉപ്പും മുളകും സീരിയൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യൂ. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.